ഞാൻ ജനിച്ചതും വളർന്നതും കേരളത്തിലാണ്. കേരളത്തെ പറ്റി പറയുമ്പോൾ മലയാളികൾക്ക് നൂറ് നാവാണല്ലേ. ഏറ്റവും അധികം നമ്മളെ കേരളീയരെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഭംഗി തന്നെയാണല്ലേ. നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള നമ്മുടെ നാട്, അവിടുത്തെ ആളുകൾ, അവിടുത്തെ സ്നേഹം, ഇതൊക്കെ തന്നെയാണല്ലേ നമ്മളെ അവിടുത്തെ കാലാവസ്ഥ, ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തുന്നൊരു കാര്യമല്ലേ. ശരിക്കും സിനിമയിലൊക്കെ പറയുന്ന പോലെ നമ്മുടെ കേരളത്തിൻ്റെ പച്ചപ്പും ഹരിതാഭയും അതുപോലെ കിളികളുടെ കളകളാരവമൊക്കെ വിദേശത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ശരിക്കും അതൊരു മിസ്സിങ് തന്നെയാണ് കേട്ടോ. ശരി, സാഹിത്യപരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൻ്റെ മണം വീശുന്ന കാറ്റ്, പുഴയോട് സ്വകാര്യം പറയുന്ന മഴയുടെ മർമ്മരം, തെങ്ങോലകളുടെ താളത്തിനൊത്തിട്ടുള്ള ഒരാട്ടം, അതുപോലെ കിളികളുടെ പാട്ട്, ശരിക്കും പച്ചപ്പിൻ്റെ ഒരു 1000 ഷെയ്ഡ് തന്നെ നമുക്കല്ലേ അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു നാടെന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. എൻ്റെ ഇതൊരു ശ്രമം മാത്രമാണ്. എങ്ങനെ അല്ലേ, സാഹിത്യപരമായിട്ട് സാഹിത്യമൊന്നും പഠിച്ച ഒരാളൊന്നുമല്ല, പക്ഷെ എനിക്ക് അല്ലേ എൻ്റെ മനസ്സിൽ എൻ്റെ നാടിനെ പറ്റി മനസ്സിൽ തോന്നുന്ന ഒരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ നാടിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? എൻ്റെ ചെറുപ്പം, എൻ്റെ കുട്ടിക്കാലം, ആദ്യമായിട്ട് സ്കൂളിൽ പോയ ദിവസം. നമുക്കറിയാം പുതുമഴയുടെ പുതുമണ്ണിൻ്റെ മണം, അതുപോലെ നമ്മുടെ പുസ്തകങ്ങളുടെയും യൂണിഫോമിൻ്റെ ഒക്കെ പുതിയ ഒരു അതിൻ്റെ ഒരു മണം ഉണ്ടാവില്ലേ. ഏറ്റവും കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്യണത് എന്താണെന്നറിയോ? നമ്മുടെ ഗന്ധരാജൻ്റെ പൂവില്ലേ, അത്രക്കും മനം മയക്കുന്നൊരു മണമുണ്ട് അതിൻ്റെ. എൻ്റെ പൊന്നോ, മഴ പെയ്യുന്ന സമയത്ത് ശരിക്കും അത് നമുക്ക് എന്താണ് ഭയങ്കര ഒരു സുഖം കിട്ടുന്ന, ശരിക്കും എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താണ് ഇതിൻ്റെ മണം അല്ലേ, ഇതിങ്ങനെ ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു സംഭവം ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ് ശരിക്കും. അപ്പോൾ നമ്മൾ എൻ്റെ നാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണല്ലേ. മറ്റുള്ളവരോട് നമ്മൾക്ക് അഭിമാനത്തോടുകൂടി നമ്മുടെ നാടിനെ പറ്റി, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന അല്ലേ, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ആ ജന്മഭൂമിയുടെ ആ ഒരു എന്താണ് സ്നേഹം അല്ലെങ്കിൽ അതിൻ്റെ ചൂട് അല്ലേ, അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല അല്ലേ. പക്ഷേ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, പല വഴികൾ തുറക്കുന്ന ഒരു യാത്രയാണ് അല്ലേ. അങ്ങനെ ഒരു യാത്ര എനിക്കും എൻ്റെ എന്താ പറയുക മരതകം പതിച്ച കേരളത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് പൊന്മണൽ പരന്നു കിടക്കുന്ന ഒരു UAE-യിലേക്ക് എനിക്കും ഈ പറഞ്ഞ പോലെ പുതിയൊരു യാത്ര ചെയ്യേണ്ടി വന്നു. അന്ന് എൻ്റെ കൂടെ ഒരു വയസ്സുള്ള എൻ്റെ മോൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ഫ്ലൈറ്റൊക്കെ കയറി ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ആദ്യത്തെ ഒരു ശ്വാസം ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഒരു തരം ചൂടും ഒരു അസ്വസ്ഥതയും ഏകാന്തതയും നിരാശയും ഒക്കെ തോന്നുന്ന ഒരു കൊടും ചൂട്, വരണ്ടൊരു കാറ്റായിരുന്നു നമ്മളെ സ്വാഗതം ചെയ്തത്. ശരിക്കും ആ സമയത്ത് നമ്മൾ ചുറ്റും നോക്കുമ്പോൾ നമുക്ക് എന്താ കാണാൻ പറ്റും? നമ്മുടെ കാടും മലകളും ഒക്കെ മാറി പകരം എന്താ പറയുക റോഡും കെട്ടിടങ്ങളും അങ്ങനെ എന്താ പറയുക ഒരു വേറെ അന്യമായിട്ടുള്ള ഒരു നാടായി നമുക്കത് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. വൻ നഗരങ്ങളുടെ ശബ്ദമായിട്ട് അല്ലെ, നമ്മുടെ കിളികളുടെ പാട്ടും നനുത്ത ആ ഒരു നമ്മുടെ ശീതളമായിട്ടുള്ള കാറ്റൊക്കെ പോയിട്ട് ഒരു വരണ്ട കാറ്റും ഒരു വല്ലാത്തൊരവസ്ഥയും, അതായിരുന്നു അന്നത്തെ ഒരു സമയം. എൻ്റെ മനസ്സ് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സൈലൻ്റായി പോയി എന്നൊക്കെ ആ സമയത്ത് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ കാലത്തിൻ്റെ മാന്ത്രികത അത് തുടർന്നു കൊണ്ടേയിരിക്കും. സമയമെന്ന അത്ഭുതമല്ലേ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റുന്നത് പോലെ തീർച്ചയായിട്ടും എൻ്റെ കാഴ്ചപ്പാടുകളും മാറ്റി എന്നുള്ളതാണ് അല്ലേ. നമ്മൾ ഓരോരുത്തർക്കും അല്ലേ ഓരോ തരത്തിലുള്ള ട്രാൻസ്ഫോർമേഷൻ നടക്കും. ഇതൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയവും കടന്നു പോകും എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ് അല്ലേ. ഇപ്പം എന്താണോ നമ്മുടെ അവസ്ഥ അതൊരിക്കലും ഒരു കാലത്തും ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കില്ല, മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ സമയത്തിൻ്റെ ആ അത്ഭുതം തന്നെയാണ് അല്ലേ നമ്മൾ മാറ്റിയതെന്ന് പറഞ്ഞ പോലെ നോക്കുമ്പോൾ മരുഭൂമിയിൽ എല്ലാം ശൂന്യമായിരുന്നു എന്ന് എൻ്റെ മനസ്സിലുള്ള ചിന്ത തന്നെ മൊത്തത്തിൽ മാറി. ഇവിടെ ഒന്നും ശൂന്യമായിരുന്നില്ല. നോക്കുമ്പോൾ അതിന് മരുഭൂമിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ആത്മാവുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അതിരില്ലാത്ത വിശാലതയിൽ ഒളിഞ്ഞിരിക്കുന്ന സഹനശക്തി, സമാധാനം, ശരിക്കും പറഞ്ഞാൽ ഈ പൊന്മണലിന് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൻ്റെ കഥ പറയാനുണ്ടാവില്ലേ. ശരിക്കും ഒരുപാട് മനുഷ്യരുടെ കഥ പറയാനുണ്ട്. പല പല രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പല പല ഭാഷകളും വേഷങ്ങളും ഉള്ള ആളുകൾ അല്ലേ. പക്ഷെ ഓരോരുത്തരുടെ കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്നത് ഹൃദയസ്പർശിയായ സ്നേഹവും സൗഹൃദവും ഒക്കെ തന്നെയായിരുന്നു. വളരെ അന്യമായിട്ട് തോന്നിയിരുന്ന ആ രാജ്യം ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള അതിൻ്റെ സൗന്ദര്യവും വൈവിധ്യവും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പുരാതനതയെയും ആധുനികതയെയും ഒന്നിച്ചു ചേർത്തൊരു രാജ്യമെന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ടും കാഴ്ചപ്പാടുകൾ കൊണ്ടും വലിയ മാറ്റങ്ങൾ തീർത്ത നാട് അല്ലേ. വെറും മരുഭൂമിയായിരുന്ന ഈ നാട് ഇന്ന് നമുക്കല്ലേ മനുഷ്യനെ ഒരു റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ്റെ കരങ്ങൾ കൊണ്ട് പുഴകളും മരങ്ങളും അല്ലെ പച്ചപ്പും അതൊക്കെ അവർ റീക്രിയേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് മനുഷ്യരുടെ സ്വപ്നങ്ങൾ പൂക്കാൻ വഴിയൊരുക്കിയ വീടെന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ. ശരിക്കും ഈ ഒരു രാജ്യത്തിന് അല്ലേ ഇപ്പോൾ കാലങ്ങൾ പിന്നിട്ടപ്പോൾ ഒരുപാട് നമ്മളെ കൈപ്പിടിച്ചുയർത്തിയ, നമ്മുടെ മാനസികമായി നമ്മളെ പരുവപ്പെടുത്തിയ എന്നുള്ള രീതിയിലൊക്കെ ഈ നാട് ഒരുപാട് ഒരുപാട് അടുത്തുപോയി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇന്ന് ഞാൻ പറയും, കേരളം എൻ്റെ ഹൃദയമായിരുന്നുവെങ്കിൽ UAE എനിക്ക് ആത്മാവാണെന്ന് പറയാൻ പറ്റും. അത്രമേൽ ഈ ഒരു നാടിനെ സ്നേഹം നമുക്ക് എന്താണ് കൊടുക്കാനും വാങ്ങാനും ഒക്കെ കഴിയുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അസ്തമയമൊക്കെ കാണുന്ന സമയത്തിൽ തീർച്ചയായും ഇവിടുത്തെ അസ്തമയം നമ്മൾക്ക് തീർച്ചയായിട്ടും എന്നെ ഒരുപാട് പുറകിലേക്കല്ല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. മക്കളുടെ ചിരികളും കളികളോടൊപ്പം ഇവിടുത്തെ ബാങ്കുലികളും അല്ലേ, ഇങ്ങനെ ഒരു ജീവിതം തന്നെ നമ്മൾ വേറൊരു ഒഴുക്കിലേക്ക് ഒഴുകിപ്പോയി എന്നൊക്കെ പറയാൻ പറ്റും. എവിടെയാണ് വീട് എന്ന് മനസ്സിലാക്കാൻ ഒരു ജീവിതം മതിയാവില്ല. എവിടെയാണോ ജീവിതം പൂക്കുന്നത് അവിടെയാണ് വീടായി മാറുന്നത് അല്ലേ.